Hello guys, welcome back to my channel. Today we are exploring U K. Come on, let's join with me.
Hello guys, അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഒരു സാധാരണ റോഡിലൂടെയല്ല, ഇത് ഇംഗ്ലണ്ടിലെ ഒരു അടാർ റോഡാണ്. ഇത് കാണാൻ തന്നെ ഒരു മൂവിയിലെ സീൻ പോലെ തോന്നും. Welcome to the legendary Winnats Pass. Peak ഡിസ്ട്രിക്റ്റിൻ്റെ ഹൃദയഭാഗത്തേക്കൊരു thrilling യാത്ര. ഞങ്ങൾ വിന്നറ്റ്സ് പാസ് വഴി ബക്സ്റ്റണിലേക്കാണ് പോകുന്നത്. യു കെ ശരിക്കും അഞ്ച് രാജ്യങ്ങളാണ്. ഞങ്ങൾ ആദ്യത്തെ വീഡിയോയിൽ പോയത് നോർത്തേൺ ഇംഗ്ലണ്ടിലേക്കാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് സദേൺ ഇംഗ്ലണ്ടിലേക്കാണ്. ഈ ഒരു സ്ഥലത്ത് ഭയങ്കര കാറ്റുണ്ടായിരുന്നു, നല്ല തണുപ്പുള്ള സ്ട്രീംസും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾ കുറച്ച് ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങൾ ഞങ്ങളെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോയി. Next, welcome to the unbelievably beautiful Bibury. നിങ്ങൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സമയം നോക്കി വരിക, ഇല്ലെങ്കിൽ നല്ല ഫോട്ടോസൊന്നും കിട്ടില്ല. പിന്നെ ബാറ്ററി ചാർജ് ചെയ്യുക, ഫോട്ടോസൊക്കെ കുറേ എടുക്കാണ്ട്. പിന്നെ ചാടി ചാടി നടന്ന് കുറേ റീൽസൊക്കെ എടുക്കാം. അത് മാത്രമല്ല, ആളുകളെ ശ്രദ്ധിക്കുക, വീട്ടിൻ്റെ ഉള്ളിലേക്കൊന്നും ഫോട്ടോ എടുക്കരുത്. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ ട്രിപ്പ് അടിപൊളിയാവും. അപ്പോൾ എന്താണ് ഇവിടെ എത്ര പ്രത്യേകത എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ തുണികൾ നെയ്യുന്ന തൊഴിലാളികൾക്ക് വേണ്ടി ഉണ്ടാക്കിയ വീടുകളാണ് ഇത്ര ഇത്. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഈ വീടുകളാണ് ബ്രിട്ടനിലെ ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുത്ത വീടുകൾ. ഇവിടെ വെറും വീടുകൾ മാത്രമല്ല, ദാ ആ കാണുന്നതാണ് റിവർ കോൺ. ഈ നദിയിലൊക്കെ താറാവുകൾ ഒരു ജാടയില്ലാതെ നടന്നു പോകുന്നത് കാണാം. ഞങ്ങളുടെ ഫോട്ടോ എടുത്തോളൂ, അതിനല്ലേ നിങ്ങൾ വന്നത് എന്ന മട്ടിലാണ് അവരുടെ നടപ്പ്. ഇങ്ങോട്ട് ശരിക്കും വരുമ്പോൾ സമയം നോക്കുക, ആൾ ആളില്ലാത്ത സമയത്തും വരണം, എന്നാൽ നല്ല ലൈറ്റിങ്ങുള്ള സമയത്തും വരണം. ഇല്ലെങ്കിൽ കണ്ണും പൊത്തി അവിടെ ഫോട്ടോ എടുക്കാതെ നിൽക്കേണ്ടി വരും. കാരണം ലൈറ്റിംഗ് ഒരു സുഖം ഉണ്ടാവില്ല. ഇംഗ്ലണ്ടിൻ്റെ മറ്റൊരു ഹൈലൈറ്റാണ് ഇവിടുത്തെ കടൽ തീരം. ഡോർസെറ്റ്, കോൺവാൾ തുടങ്ങിയ സ്ഥലങ്ങളിലെ തീരങ്ങൾ അതിമനോഹരമാണ്. ഇവിടുത്തെ കാഴ്ചകൾ നമ്മളെ അത്ഭുതപ്പെടുത്തും. ജുറാസിക് കോസ്റ്റ് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഡേർഡിൽ ഡോർ ജുറാസിക് കോസ്റ്റിലെ ഏറ്റവും പ്രശസ്തമായ നാച്ചുറൽ ബ്യൂട്ടി സ്പോട്ടാണ് ഡേർഡിൽ ഡോർ. കടലിലേക്ക് കുഴിഞ്ഞു കിടക്കുന്ന കല്ല് കൊണ്ടുള്ള ആർക്ക്, അതായത് പ്രകൃതിയാണ് ഇത് ഇങ്ങനെ പോലെ ഉണ്ടാക്കിയിരിക്കുന്നത്. നീലക്കടലും വെള്ളരിയാടിയ പരപ്പുകളും ഈ പ്രദേശത്തെ ഒരുതരം സിനിമാറ്റിക് ഭംഗിയോടെ നിറക്കുന്നു. സന്ധ്യാസമയത്ത് സൂര്യൻ അസ്തമിക്കുന്ന കാഴ്ച ഇവിടെ നിന്നൊന്ന് കാണുക, അതൊരു ജീവിത അനുഭവമാണ്.
അവിടെ നല്ല വലിയൊരു ഓഷ്യൻ ഉണ്ടായിരുന്നു. അതിക്ക് ഞാൻ കല്ലെറിഞ്ഞു വെറുതെ.
ആ കാണുന്നതാണ് ഇവിടുത്തെ ഹൈലൈറ്റായ ആർക്ക്. ഇവിടുന്ന് അങ്ങോട്ട് താഴേക്ക് നോക്കുമ്പോൾ ആ ബീച്ചൊക്കെ കാണുമ്പോൾ ഒന്ന് ഇറങ്ങണം എന്നൊരു പൂതി. അപ്പോൾ വേറൊന്നും ചിന്തിക്കാതെ ഞങ്ങൾ നേരെ ഇറങ്ങൽ തുടങ്ങി. ഇറങ്ങിയപ്പോൾ കുറേ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. തിരിച്ച് കയറിയപ്പോൾ അതിലേറെ സ്റ്റെപ്പുള്ള മാതിരത്തെ ഒരു ഫീല്. ഇത്ര സ്റ്റെപ്പ് കയറി ഇറങ്ങണമെന്നുണ്ടെങ്കിലും ആ താഴേക്ക് ഇറങ്ങിയപ്പോഴാണ് ഈ ഇവിടുത്തെ ശരിക്കത്തെ ഒരു ഭംഗി ഒന്ന് ആസ്വദിക്കാൻ പറ്റിയത് ആ തീരത്തിൻ്റെ.
അത് കാണുന്നതാണ് ഗോൾഡ് മല. അതുണ്ടായത് സൺലൈറ്റ് തട്ടിയോണ്ട്.
ഇവിടുത്തെ ആ ഭംഗി ആസ്വദിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ തിരിച്ച് കാറിൽ പോയി. ടേർട്ടിൽ ഡോറിന്ന് നേരെ ഞങ്ങൾ ഇന്ന് രാത്രി നിൽക്കാനായ ഡോൺഫേർഡ് ബേ സ്റ്റേക്കേഷനിലേക്കാണ് പോയത്. അങ്ങനെ അടുത്ത ദിവസമായപ്പോൾ ഞങ്ങൾ നേരെ വിട്ടത് ടിൻടാജൽ കോസ്റ്റിക്കാണ്. ടിൻടാജൽ എന്ന് പറയുമ്പോൾ അതൊരു സ്ഥലം മാത്രമല്ല, അതൊരു വൈബാണ്. ടിൻടാജൽ കാസിൽ ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ കിടുവാണ്, ഒരു ത്രില്ലർ സിനിമയിലെ സെറ്റ് പോലെ. പക്ഷെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഈ കോട്ടയുടെ പകുതി ഭാഗം ഒരു മെയിൻ ലാൻഡിലും ബാക്കി പകുതി ഒരു ഐലൻഡിലാണ്. ഒരു കാലത്ത് ഇത് തമ്മിലുള്ളൊരു ചെറിയ വഴി ഉണ്ടായിരുന്നു. കാലം പോയപ്പോൾ ആ വഴി ഇല്ലാതായി. അപ്പോൾ ഇവിടുത്തെ ഇംഗ്ലീഷ് ഹെറിറ്റേജ് ഒരു അടിപൊളി സംഭവം ചെയ്തു, ഒരു പുതിയ ബ്രിഡ്ജ് ഉണ്ടാക്കി. പക്ഷേ ആ വ്യൂ ഉണ്ടല്ലോ, ഇത് വേറെ ലെവലാണ്. പക്ഷെ നമ്മൾ പോയപ്പോൾ ആ ബ്രിഡ്ജ് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ ഈ കോട്ട എന്തിനാണ് ഇത്രയും ഫേമസ് ആയതെന്ന് അറിയണ്ടേ? നമ്മുടെ കഥകളിൽ മാത്രം കേട്ടറിഞ്ഞ മേളിൻ എന്ന മന്ത്രവാദിയുടെയും കിങ് ആർത്തറിൻ്റെയും ബർത്ത് പ്ലേസ് ആണത്ര ഇത്. ഇവിടെയാണ് മേളിൻസ് കേവ് ഉള്ളത്. തിരയില്ലാത്ത സമയത്ത് നമുക്കതിനകത്ത് കയറാൻ പറ്റും. അതും ഒരു എക്സ്പീരിയൻസ് ആണ്. ഈ കഥകൾ വെറും കേട്ട് കഥകളാണെന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും തോന്നിപ്പോവും ആ കഥകൾ സത്യമാണെന്ന്. അതാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു ശക്തി. സദേൺ ഇംഗ്ലണ്ടിലുള്ള ഈ നാലിടങ്ങളും കാണുമ്പോൾ നമ്മളൊരു ക്ലാസിക് സിനിമയുടെ ലൊക്കേഷൻ എത്തിയതുപോലെ ഇരിക്കും. പ്രകൃതിയും ചരിത്രവും കലർന്ന ഈ സ്ഥലങ്ങൾ ഓരോ യാത്രാ സ്നേഹിയും ഒരിക്കൽ ജീവിതത്തിൽ കണ്ടിരിക്കേണ്ടതായ ഇടങ്ങളാണ്.
ഇംഗ്ലണ്ടിലെ കോൺവാളിലെ മനോഹരമായൊരു ദ്വീപാണ് സെയിൻറ്റ് മൈക്കിൾസ് മൗണ്ട്. ഞാൻ പറഞ്ഞ സ്ഥലങ്ങളിലെ നാലാമത്തെ സ്ഥലം. കടൽക്കരയിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെയുള്ള ഈ ദ്വീപ് കടൽ വെള്ളം കുറഞ്ഞ സമയത്ത് നടന്നെത്താൻ കഴിയുന്ന ഇടമാണ്. വെള്ളം ഉയർന്നപ്പോൾ മാത്രമേ ബോട്ട് സർവീസ് ഉപയോഗിക്കാനാവൂ. ഈ ദ്വീപിൻ്റെ മുകളിൽ പഴയ കോട്ടയും ദേവാലയവും കാണാം. നൂറുകണക്കിന് വർഷങ്ങളുടെ പഴക്കമുള്ള ഈ സ്ഥലം ചരിത്രവും പ്രകൃതി സൗന്ദര്യവും ഒന്നിച്ച് അനുഭവിക്കാവുന്ന അതുല്യമായൊരു യാത്രാ കേന്ദ്രമാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബൈ.